Hi friends, Eduplus learning classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് എട്ടാം ക്ലാസ്സിലെ ഒൻപതാമത്തെ ലെസനായിട്ടുള്ള മഗധ മുതൽ താനേശ്വരം വരെ എന്ന ലെസന്റെ ബാക്കിയുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതിന് മുൻപുള്ള ക്ലാസ്സിൽ നമ്മൾ മൗര്യ സാമ്രാജ്യത്തെക്കുറിച്ചാണ് പഠിച്ചത്. ഈ ഒരു ക്ലാസ്സിൽ മൗര്യന്മാർക്ക് ശേഷമുള്ളതും ശതവാഹനന്മാരെക്കുറിച്ചും ഗുപ്ത സാമ്രാജ്യത്തെക്കുറിച്ചും അതിനുശേഷമുള്ള കാലഘട്ടത്തിലെ പ്രത്യേകതകളൊക്കെയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം. മൗര്യ സാമ്രാജ്യത്തിന്റെ തകർച്ചയ്ക്ക് ശേഷം ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ അതിർത്തിയിലൂടെ ഒരുപാട് ജനവിഭാഗങ്ങൾ ഇന്ത്യയിലേക്ക് വന്നിരുന്നു. അതിൽ പ്രധാനപ്പെട്ടതായിരുന്നു കുശാനന്മാർ. കുശാനന്മാരിലെ ശ്രദ്ധേയനായ ഭരണാധികാരിയാണ് കനിഷ്കൻ. കുശാനന്മാരിലെ പ്രധാനപ്പെട്ട ഭരണാധികാരിയാണ് കനിഷ്കൻ. കനിഷ്കനാണ് സി ഇ എഴുപത്തിയെട്ടിൽ ശകവർഷം ആരംഭിച്ചത്. കുശാന രാജാവായിരുന്ന കനിഷ്കനാണ് സി ഇ എഴുപത്തിയെട്ടിൽ ശകവർഷം ആരംഭിച്ചത്. ഇതാണ് പിന്നീട് ഇന്ത്യയുടെ ഔദ്യോഗിക കലണ്ടറായിട്ട് അംഗീകരിച്ചത്. ഇന്ത്യയുടെ ഔദ്യോഗിക കലണ്ടർ ശകവർഷമാണ്. ബുദ്ധമതത്തിന്റെ വ്യാപനത്തിനായിട്ട് കനിഷ്കൻ ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിലുണ്ടായിരുന്ന ബുദ്ധമത പണ്ഡിതന്മാരാണ് അശ്വഘോഷനും വസുമിത്രനും. കനിഷ്കന്റെ കൊട്ടാരത്തിലുണ്ടായിരുന്ന ബുദ്ധമത പണ്ഡിതന്മാരാണ് അശ്വഘോഷൻ, വസുമിത്രൻ. ഇന്ത്യയിലെ ആദ്യത്തെ സ്വർണ്ണ നാണയങ്ങൾ പുറത്തിറക്കിയത് കുശാനന്മാരാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സ്വർണ്ണ നാണയങ്ങൾ പുറത്തിറക്കിയ രാജവംശമാണ് കുശാന രാജവംശം. വൈദ്യശാസ്ത്രത്തിൽ ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുള്ള ചരകനും സുശ്രുതനും കനിഷ്കന്റെ കാലത്താണ് ജീവിച്ചിരുന്നത്. ഒന്നുകൂടെ നോക്കാം. മൗര്യ സാമ്രാജ്യത്തിന്റെ തകർച്ചയ്ക്ക് ശേഷമാണ് ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ അതിർത്തിയിലൂടെ പല ജനവിഭാഗങ്ങളും ഇന്ത്യയിലെത്തുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു കുശാനന്മാർ. കുശാന രാജവംശത്തിലെ പ്രധാനപ്പെട്ട ഭരണാധികാരിയാണ് കനിഷ്കൻ. കനിഷ്കനാണ് സി ഇ എഴുപത്തിയെട്ടിൽ ശകവർഷം ആരംഭിച്ചത്. ഈ ശകവർഷത്തെയാണ് ഇന്ത്യയുടെ ഔദ്യോഗിക കലണ്ടറായി അംഗീകരിച്ചിട്ടുള്ളത്. ബുദ്ധമതത്തിന്റെ വ്യാപനത്തിനായിട്ട് ഒരുപാട് സംഭാവനകൾ ചെയ്ത വ്യക്തിയായിരുന്നു കനിഷ്കൻ. അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിലുണ്ടായിരുന്ന ബുദ്ധമത പണ്ഡിതന്മാരാണ് അശ്വഘോഷനും വസുമിത്രനും. കുശാനന്മാരായിരുന്നു ഇന്ത്യയിലെ ആദ്യത്തെ സ്വർണ്ണ നാണയങ്ങൾ പുറത്തിറക്കിയത്. വൈദ്യശാസ്ത്രത്തിൽ ഒരുപാട് സംഭാവന നൽകിയിട്ടുള്ള ചരകനും സുശ്രുതനും ജീവിച്ചിരുന്നത് ഈ ഒരു കാലഘട്ടത്തിലായിരുന്നു. കുശാന ഭരണകാലത്ത് ഇന്ത്യയിലേക്ക് വന്ന ശില്പികൾ ധാരാളം ബുദ്ധപ്രതിമകൾ നിർമ്മിച്ചിരുന്നു. ഇക്കാലത്താണ് ശില്പവിദ്യയിലെ ഒരു പുതിയ ശൈലി രൂപപ്പെട്ടത്. ഈ പുതിയ ശൈലിയെ പറയുന്ന പേരാണ് ഗാന്ധാര ശില്പകല. ഗ്രീക്കുകാരുടെയും റോമാക്കാരുടെയും ശില്പവിദ്യയും ഇന്ത്യയിൽ നിലനിന്നിരുന്ന ശില്പവിദ്യയും ചേർത്ത് രൂപം കൊണ്ട പുതിയ ശൈലിയാണ് ഗാന്ധാര ശില്പകല എന്ന് അറിയപ്പെടുന്നത്. ഗ്രീക്കോ റോമൻ ശില്പവിദ്യയും ഇന്ത്യയിലെ ശില്പവിദ്യയും ചേർന്ന് രൂപം കൊണ്ട പുതിയ ശൈലിയാണ് ഗാന്ധാര ശില്പകല. ഗാന്ധാര ശില്പത്തിന്റെ ഒരു ചിത്രമാണ് സൈഡിൽ കൊടുത്തിരിക്കുന്നത്.
ഇന്നത്തെ അഫ്ഗാനിസ്ഥാനിലെ കാണ്ഡഹാർ എന്ന പ്രദേശത്താണ് ഇങ്ങനെയുള്ള ശില്പങ്ങൾ ധാരാളമായി നിർമ്മിച്ചിരുന്നത്. കാണ്ഡഹാറിനെയാണ് ഗാന്ധാരം എന്ന് അറിയപ്പെട്ടിരുന്നത്. അതുകൊണ്ടാണ് ഗാന്ധാര ശില്പകല എന്ന പേരിൽ ഇത് അറിയപ്പെടുന്നത്. അഫ്ഗാനിസ്ഥാനിലെ കാണ്ഡഹാർ എന്ന പ്രദേശത്താണ് ഗാന്ധാര ശില്പങ്ങൾ, ഗാന്ധാര ശില്പകലയിലുള്ള ശില്പങ്ങൾ ധാരാളമായി നിർമ്മിച്ചിരുന്നത്. ബുദ്ധമതത്തിലെ രണ്ട് വിഭാഗങ്ങൾ നമ്മൾ പഠിച്ചതാണ്. ഇതിൽ മഹായാന ബുദ്ധമതക്കാർ ബുദ്ധൻ്റെ പ്രതിമകളെയാണ് ആരാധിച്ചിരുന്നത്. മഹായാന ബുദ്ധമതക്കാർ ആരാധിച്ചിരുന്നത് ബുദ്ധൻ്റെ പ്രതിമകളെയായിരുന്നു. കനിഷ്കനും മഹായാന ബുദ്ധമതത്തെയാണ് ഔദ്യോഗികമായി അംഗീകരിച്ചത്. കനിഷ്കൻ മഹായാന ബുദ്ധമതത്തെയാണ് അദ്ദേഹത്തിൻ്റെ രാജ്യത്തിൻ്റെ ഔദ്യോഗിക മതമായിട്ട് പ്രഖ്യാപിക്കുകയും അതിനെ പ്രോത്സാഹനം നൽകുകയും ചെയ്തത്. മൗര്യ കാലഘട്ടത്തിന് ശേഷം മധ്യ ഇന്ത്യയിലും ദക്ഷിണേന്ത്യയിലുമായി ശക്തി പ്രാപിച്ച ഭരണാധികാരികളായിരുന്നു ശതവാഹനന്മാർ. മൗര്യകാലത്തിന് ശേഷം മധ്യേന്ത്യയിലും ദക്ഷിണേന്ത്യയിലുമായി ശക്തി പ്രാപിച്ച ഭരണാധികാരികളാണ് ശതവാഹനന്മാർ. ബി സി ഇ ഒന്നാം നൂറ്റാണ്ടിലാണ് ശതവാഹനന്മാർ ഭരണം നടത്തിയിരുന്നത്. ശതവാഹനന്മാരുടെ ആസ്ഥാനം പ്രതിഷ്ഠാനമായിരുന്നു. പ്രതിഷ്ഠാനം ഇന്നത്തെ മഹാരാഷ്ട്രയിലെ പൈത്താൻ എന്നറിയപ്പെടുന്ന പ്രതിഷ്ഠാനമായിരുന്നു ശതവാഹനന്മാരുടെ ആസ്ഥാനം. ശതവാഹന രാജ്യത്തിൻ്റെ ശക്തിയും വ്യാപ്തിയും വർദ്ധിപ്പിച്ച രാജാക്കന്മാരാണ് ഗൗതമീപുത്ര ശതകർണി, വസിഷ്ഠീപുത്രൻ. ഗൗതമീപുത്ര ശതകർണി, വസിഷ്ഠീപുത്രൻ. ഈ ഒരു കാലത്താണ് ഉത്തരേന്ത്യയിൽ നിന്ന് കച്ചവടക്കാരും ജൈന ബുദ്ധ ബ്രാഹ്മണ മതപ്രചാരകരും ദക്ഷിണേന്ത്യയിലേക്ക് വരുന്നത്. ഇത് തെക്കും വടക്കും തമ്മിലുള്ള സാംസ്കാരികമായ വിനിമയത്തിന് കാരണമായി. ശതവാഹന ഭരണാധികാരികൾ കൃഷിഭൂമിയുടെ വ്യാപ്തി വർദ്ധിപ്പിക്കാനായിട്ട് ഭൂമി ദാനമായിട്ട് നൽകി. കൃഷിഭൂമിയുടെ വ്യാപ്തി വർദ്ധിപ്പിക്കാനാണ് ഭൂമി ദാനമായിട്ട് നൽകിയത്. ബുദ്ധസന്യാസിമാര്, ബ്രാഹ്മണർ എന്നിവർക്കാണ് ഭൂമി ദാനമായിട്ട് കൊടുത്തത്. പിന്നീട് ക്രമേണ ഇതിൻ്റെ അധികാരവും ഭരണവുമൊക്കെ അവർക്ക് കൊടുക്കുകയാണ്. ഇത് രാജാവിൻ്റെ അധികാരത്തെ ദുർബലപ്പെടുത്തി. ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും റോമൻ സ്വർണ്ണ നാണയങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത് ശതവാഹന ഭരണാധികാരികൾക്ക് റോമാ സാമ്രാജ്യവുമായിട്ട് വ്യാപാര ബന്ധം ഉണ്ടായിരുന്നു. വ്യാപാരത്തിൻ്റെ വളർച്ചയുടെ ഫലമായിട്ട് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. വ്യാപാരത്തിൻ്റെ വളർച്ച നാണയങ്ങളുടെ വിനിമയത്തിന് കാരണമായി, നഗരങ്ങളുടെ ആവിർഭാവത്തിന് കാരണമായി. നഗരങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വിവിധ തരം കലകളുടെയും തൊഴിലുകളുടെയും ആവിർഭാവമുണ്ടായി. ഉൽപ്പാദനത്തെയും വിതരണത്തെയും നിയന്ത്രിച്ചിരുന്ന ഗിൽഡുകൾ എന്ന കച്ചവട സംഘങ്ങളുടെ രൂപീകരണത്തിനും വ്യാപാരത്തിൻ്റെ വളർച്ച കാരണമായിട്ടുണ്ട്. വ്യാപാരത്തിൻ്റെ വളർച്ച കാരണം ശതവാഹന കാലത്തുണ്ടായ മാറ്റങ്ങളാണ് നാണയങ്ങളുടെ വിനിമയം, നഗരങ്ങളുടെ ആവിർഭാവം, നഗരങ്ങൾ കേന്ദ്രീകരിച്ച് വിവിധതരം കലകളുടെയും തൊഴിലുകളുടെയും ആവിർഭാവം, ഉൽപ്പാദനത്തെയും വിതരണത്തെയും നിയന്ത്രിച്ചിരുന്ന ഗിൽഡുകൾ എന്ന കച്ചവട സംഘങ്ങളുടെ രൂപപ്പെടൽ. ശതവാഹന കാലത്ത് റോമൻ സ്വർണ്ണ നാണയങ്ങളും ശതവാഹന ചെമ്പു നാണയങ്ങളുമാണ് വിനിമയം ചെയ്തിരുന്നത്. അക്കാലത്ത് ഉയർന്നു വന്നിട്ടുള്ള നഗരങ്ങളാണ് അമരാവതി, നാഗാർജുനകൊണ്ട. അമരാവതി, നാഗാർജുനകൊണ്ട.
നഗരങ്ങൾ കേന്ദ്രീകരിച്ച് വളർന്നു വന്ന തൊഴിലുകളാണ് ലോഹനിർമ്മാണം, പട്ടു വ്യവസായം. ലോഹനിർമ്മാണം, പട്ടു വ്യവസായം. ഉൽപാദനത്തെയും വിതരണത്തെയും നിയന്ത്രിച്ചിരുന്ന ഗിൽഡുകളാണ് പണത്തിൻ്റെ നിക്ഷേപങ്ങൾ സ്വീകരിക്കലും വായ്പകൾ നൽകലും ചെയ്തിരുന്നത്. അടുത്തത് ഗുപ്തകാലത്തെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. ഒ എൻ വി കുറുപ്പിൻ്റെ വെറുമൊരു ആത്മകഥം എന്ന കവിതയിലെ വരിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഗുപ്ത രാജവംശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ഗുപ്തകീർത്തിതൻ മണ്ണടിഞ്ഞ മന്ദിരമല്ല, ഉജ്ജയിനിതൻ നടക്കാവിൽ ഞാൻ തിരയുന്നു, ആടിമേഘത്തെ പ്രേമദൂതിനായി നിയോഗിക്കും, ഏതോ യക്ഷനായി തീർന്ന കവിതൻ കാൽപ്പാടത്രേ. ഇത് എഴുതിയിട്ടുള്ളത് ഒ എൻ വി കുറുപ്പാണ്. വെറുമൊരു ആത്മകഥം എന്ന കവിതയിലെ വരികളാണ്. ഈ കവിതയിൽ പരാമർശിച്ചിട്ടുള്ള കവി ഗുപ്ത കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന കാളിദാസനാണ്. മൗര്യ സാമ്രാജ്യത്തിൻ്റെ തകർച്ചയ്ക്ക് ശേഷം പാടലീപുത്രം ആസ്ഥാനമാക്കി ഗംഗാ സമതലത്തിൽ വളർന്നു വന്ന ശക്തമായ സാമ്രാജ്യമായിരുന്നു ഗുപ്ത സാമ്രാജ്യം. മൗര്യ സാമ്രാജ്യത്തിൻ്റെ തകർച്ചയ്ക്ക് ശേഷം പാടലീപുത്രം ആസ്ഥാനമാക്കി ഗംഗാ സമതലത്തിൽ വളർന്നു വന്ന ശക്തമായ സാമ്രാജ്യമായിരുന്നു ഗുപ്ത സാമ്രാജ്യം. ഗുപ്ത സാമ്രാജ്യത്തിലെ ശക്തനായ ആദ്യത്തെ ഗുപ്ത ഭരണാധികാരിയാണ് ചന്ദ്രഗുപ്തൻ ഒന്നാമൻ. ശക്തനായ ആദ്യ ഗുപ്ത ഭരണാധികാരി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചന്ദ്രഗുപ്തൻ ഒന്നാമനാണ്. സി ഇ മുന്നൂറ്റി ഇരുപതിലാണ് അദ്ദേഹം ഗുപ്തവർഷത്തിന് തുടക്കം കുറിച്ചത്. സി ഇ മുന്നൂറ്റി ഇരുപതിലാണ് ചന്ദ്രഗുപ്തൻ ഒന്നാമൻ ഗുപ്തവർഷത്തിന് തുടക്കം കുറിച്ചത്. അദ്ദേഹത്തിന് ശേഷം അധികാരത്തിൽ വന്ന വ്യക്തിയായിരുന്നു സമുദ്രഗുപ്തൻ. സമുദ്രഗുപ്തനാണ് ഗുപ്ത സാമ്രാജ്യത്തിൻ്റെ വിസ്തൃതി വർദ്ധിപ്പിച്ചത്. സമുദ്രഗുപ്തൻ്റെ കൊട്ടാരത്തിൽ ജീവിച്ചിരുന്ന കവിയായിരുന്നു ഹരിസേനൻ. സമുദ്രഗുപ്തൻ്റെ കൊട്ടാരത്തിലുണ്ടായിരുന്ന കവിയാണ് ഹരിസേനൻ. അദ്ദേഹം എഴുതിയിട്ടുള്ള പ്രശസ്തിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അലഹാബാദ് പ്രശസ്തി എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ഈ അലഹാബാദ് പ്രശസ്തിയിൽ നിന്നാണ് സമുദ്രഗുപ്തൻ്റെ ആക്രമണങ്ങളെക്കുറിച്ചുള്ള വിവരം ലഭിക്കുന്നത്. ഈ പ്രശസ്തി അലഹാബാദിലെ സ്തംഭത്തിലാണ് കൊത്തിവെച്ചിരിക്കുന്നത്. ഇതിൽ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് സമുദ്രഗുപ്തൻ ഉത്തരേന്ത്യൻ രാജ്യങ്ങളെ കീഴടക്കുകയും ദക്ഷിണേന്ത്യൻ പ്രദേശങ്ങളെ തൻ്റെ നിയന്ത്രണത്തിലാക്കുകയും ചെയ്തു. ഉത്തരേന്ത്യൻ രാജ്യങ്ങളെ കീഴടക്കി ദക്ഷിണേന്ത്യൻ പ്രദേശങ്ങളെ നിയന്ത്രണത്തിലാക്കുകയും ചെയ്തു. അങ്ങനെ കീഴടക്കിയതും നിയന്ത്രണത്തിലാക്കിയതുമായ പ്രദേശങ്ങളുടെ ചിത്രമാണ് മാപ്പിൽ കൊടുത്തിരിക്കുന്നത്. ഇനി എന്താണ് പ്രശസ്തി എന്ന് നോക്കാം. രാജാക്കന്മാരുടെ യുദ്ധവിജയങ്ങളെയും ഭരണ നേട്ടങ്ങളെയും പ്രകീർത്തിച്ചുകൊണ്ട് രാജസദസ്സിലെ കവികൾ തയ്യാറാക്കുന്ന ലിഖിതങ്ങളെയാണ് പ്രശസ്തികൾ എന്ന് പറയുന്നത്. രാജാക്കന്മാരുടെ യുദ്ധവിജയങ്ങളെയും ഭരണ നേട്ടങ്ങളെയും പ്രകീർത്തിച്ചുകൊണ്ട് രാജസദസ്സിലെ കവികൾ തയ്യാറാക്കുന്ന ലിഖിതങ്ങളെയാണ് പ്രശസ്തി എന്ന് പറയുന്നത്. ഈ പ്രശസ്തികൾ ശിലകളിലോ സ്തംഭങ്ങളിലോ ആണ് രേഖപ്പെടുത്തി വെക്കുന്നത്. സമുദ്രഗുപ്തന് ശേഷം ഗുപ്ത സാമ്രാജ്യത്തിൻ്റെ വിസ്തൃതി വർദ്ധിപ്പിച്ച വ്യക്തിയായിരുന്നു ചന്ദ്രഗുപ്തൻ രണ്ടാമൻ. ചന്ദ്രഗുപ്തൻ രണ്ടാമനാണ് ഗുപ്തന്മാരുടെ തലസ്ഥാനം പാടലീപുത്രത്തിൽ നിന്നും ഉജ്ജയിനിയിലേക്ക് മാറ്റിയത്. പാടലീപുത്രത്തിൽ നിന്നും ഉജ്ജയിനിയിലേക്ക് തലസ്ഥാനം മാറ്റിയ ഗുപ്തരാജാവാണ് ചന്ദ്രഗുപ്തൻ രണ്ടാമൻ.
അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിലാണ് നവരത്നങ്ങൾ ഉണ്ടായിരുന്നത്. വ്യത്യസ്ത മേഖലകളിൽ പ്രശസ്തരായിരുന്നവരായിരുന്നു നവരത്നങ്ങൾ. നവരത്നങ്ങളിൽ ഉൾപ്പെട്ടവരാണ് കാളിദാസൻ, ഘടകർപ്പരൻ, ക്ഷപണകൻ, വരരുചി, വേതാളഭട്ടൻ, വരാഹമിഹിരൻ, അമരസിംഹൻ, ശംഖു, ധന്വന്തരി. കാളിദാസൻ, ഘടകർപ്പരൻ, ക്ഷപണകൻ, വരരുചി, വേതാളഭട്ടൻ, വരാഹമിഹിരൻ, അമരസിംഹൻ, ശംഖു, ധന്വന്തരി ഇവരെയാണ് നവരത്നങ്ങളെന്ന് അറിയപ്പെടുന്നത്. നവരത്നങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായിരുന്നു കാളിദാസൻ. ചന്ദ്രഗുപ്തൻ രണ്ടാമൻ്റെ കാലത്താണ് ചൈനീസ് സഞ്ചാരിയായിട്ടുള്ള ഫാഹിയാൻ ഇന്ത്യ സന്ദർശിച്ചത്. ചൈനീസ് സഞ്ചാരിയായ ഫാഹിയാൻ ഇന്ത്യ സന്ദർശിച്ചത് ചന്ദ്രഗുപ്തൻ രണ്ടാമൻ്റെ കാലത്താണ്. സമുദ്രഗുപ്തൻ്റെയും ചന്ദ്രഗുപ്തൻ്റെയും കാലഘട്ടത്തിൽ ധാരാളം സ്വർണ്ണ നാണയങ്ങൾ പ്രചാരത്തിലുണ്ടായിരുന്നു. ഇതെല്ലാം അക്കാലത്തുള്ള കലാവൈദഗ്ധ്യത്തിന് ഉദാഹരണമാണ്. ചന്ദ്രഗുപ്തൻ രണ്ടാമന് ശേഷം അധികാരത്തിൽ വന്ന പ്രധാനപ്പെട്ട ഗുപ്ത രാജാക്കന്മാരായിരുന്നു കുമാരഗുപ്തനും സ്കന്ദഗുപ്തനും. ചന്ദ്രഗുപ്തൻ രണ്ടാമന് ശേഷം അധികാരത്തിൽ വന്ന പ്രധാനപ്പെട്ട ഗുപ്ത രാജാക്കന്മാരാണ് കുമാരഗുപ്തൻ, സ്കന്ദഗുപ്തൻ. വിക്രമാദിത്യ കഥകളിൽ പറയുന്ന വിക്രമാദിത്യൻ ചന്ദ്രഗുപ്തൻ രണ്ടാമനാണ് എന്നാണ് കരുതപ്പെടുന്നത്. വിക്രമാദിത്യൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് ചന്ദ്രഗുപ്തൻ രണ്ടാമനാണെന്നാണ് വിശ്വസിക്കുന്നത്. അതുപോലെ അദ്ദേഹത്തിനെ വിളിക്കുന്ന മറ്റൊരു പേരാണ് ശകാരി. ശാകന്മാരെ പരാജയപ്പെടുത്തിയ വ്യക്തി എന്നുള്ള രീതിയിലാണ് ചന്ദ്രഗുപ്തൻ രണ്ടാമനെ ശകാരി എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ സാഞ്ചി രേഖകളിൽ ദേവരാജൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. സാഞ്ചി രേഖകളിൽ ദേവരാജൻ എന്നറിയപ്പെടുന്നത് ചന്ദ്രഗുപ്തൻ രണ്ടാമനാണ്. അതുപോലെ അദ്ദേഹത്തിൻ്റെ പുത്രിയായിട്ടുള്ള പ്രഭാവതി, ചന്ദ്രഗുപ്തൻ രണ്ടാമൻ്റെ പുത്രിയാണ് പ്രഭാവതി ഗുപ്ത. പ്രഭാവതി ഗുപ്തയുടെ ഒരു ശാസനത്തിലെ ദേവഗുപ്തൻ എന്ന പേരിലാണ് പ്രതിപാദിച്ചിട്ടുള്ളത്. ദേവഗുപ്തൻ എന്ന പേരിൽ അറിയപ്പെടുന്നതും ചന്ദ്രഗുപ്തൻ രണ്ടാമനാണ്. ഗുപ്ത കാലഘട്ടത്തിലും വൻതോതിലുള്ള ഭൂമിദാനം നടത്തിയിരുന്നു. ഗുപ്ത കാലഘട്ടത്തിൽ ഭൂമിദാനം ഉണ്ടായിരുന്നു. ജൈന സന്യാസിമാരെ, ബുദ്ധ സന്യാസിമാർ, ബ്രാഹ്മണർ, കൊട്ടാരത്തിലെ ഉദ്യോഗസ്ഥർ ഇവർക്കൊക്കെയാണ് വ്യാപകമായിട്ട് ഭൂമി ദാനമായിട്ട് നൽകിയിരുന്നത്. ഭൂമി ലഭിച്ചവർക്ക് അത് കൈമാറാനുള്ള അധികാരം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഭൂമിയിൽ കർഷകരെ കൊണ്ട് പണിയെടുപ്പിച്ചിരുന്നു. കർഷകർക്ക് ഭൂമിയിൽ ഒരവകാശവും ഉണ്ടായിരുന്നില്ല. വ്യാപകമായ ഭൂമിദാനം കാരണം കൃഷി ഒരുപാട് വ്യാപിച്ചെങ്കിലും കർഷകൻ്റെ അവസ്ഥ വളരെ പരിതാപകരമായിരുന്നു. റോമാ സാമ്രാജ്യം അധപ്പതിച്ചതിനെ തുടർന്ന് ഗുപ്തന്മാരുടെ വ്യാപാരത്തിലും തകർച്ച സംഭവിക്കുകയാണ്. കച്ചവടത്തിലുണ്ടായ തകർച്ചയെ തുടർന്ന് ജനങ്ങളെല്ലാം കൃഷിയിലേക്ക് കൂടുതലായിട്ട് വന്നു. നഗരങ്ങളുടെ പ്രാധാന്യം നഷ്ടപ്പെട്ടു. അധികാരം ഭൂവുടമകളുടെ കയ്യിലായിട്ട് മാറി. അങ്ങനെ രാജവാഴ്ച ദുർബലമാവുകയാണ് ചെയ്തത്. അക്കാലത്ത് സമൂഹത്തിൽ ഒരുപാട് വിവേചനങ്ങൾ നിലനിന്നിരുന്നു. വർണ്ണ സമ്പ്രദായം കൂടുതൽ ശക്തമാവുകയും വൈഷ്ണവ വിഭാഗത്തെയും ശൈവ വിഭാഗത്തെയും രാജാക്കന്മാർ പ്രോത്സാഹിപ്പിക്കാൻ തുടങ്ങി. അതോടുകൂടെ ഒരുപാട് ക്ഷേത്രങ്ങൾ നിർമ്മിക്കപ്പെട്ടു.
ഗുപ്തകാലഘട്ടത്തിൽ സാഹിത്യരംഗത്തും ശാസ്ത്രരംഗത്തും ഒരുപാട് പുരോഗതികൾ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചും സംസ്കൃത ഭാഷയിലെ ഒരുപാട് കൃതികൾ രചിക്കപ്പെട്ടു. ആ കൃതികളെയും രചയിതാക്കളെയും നമുക്ക് നോക്കാം. ആദ്യം കാളിദാസന്റെ കൃതികളെ നോക്കാം. കാളിദാസൻ സാഹിത്യ മേഖലയിലാണ് പ്രശസ്തനായത്. അദ്ദേഹത്തിന്റെ കൃതികളാണ് അഭിജ്ഞാന ശാകുന്തളം, വിക്രമോർവശീയം, മാളവികാഗ്നിമിത്രം, കുമാരസംഭവം. കാളിദാസന്റെ കൃതികളാണ് അഭിജ്ഞാന ശാകുന്തളം, വിക്രമോർവശീയം, മാളവികാഗ്നിമിത്രം, കുമാരസംഭവം. ശൂദ്രകനും സാഹിത്യ മേഖലയിലാണ് പ്രശസ്തനായത്. മൃച്ഛകടികം എന്നതാണ് അദ്ദേഹത്തിന്റെ കൃതി. ശൂദ്രകന്റെ കൃതിയാണ് മൃച്ഛകടികം. വിശാഖദത്തൻ സാഹിത്യ മേഖലയിലുള്ള വ്യക്തിയാണ്. മുദ്രരാക്ഷസം, ദേവി ചന്ദ്രഗുപ്തം എന്നീ കൃതികളാണ് വിശാഖദത്തൻ രചിച്ചിട്ടുള്ളത്. വിശാഖദത്തന്റെ കൃതികളാണ് മുദ്രരാക്ഷസം, ദേവി ചന്ദ്രഗുപ്തം. വരാഹമിഹിരൻ ശാസ്ത്രമേഖലയിലുള്ള വ്യക്തിയായിരുന്നു. ശാസ്ത്രമേഖലയിൽ പ്രശസ്തനായ വ്യക്തിയായിരുന്നു വരാഹമിഹിരൻ. അദ്ദേഹത്തിന്റെ കൃതികളാണ് പഞ്ചസിദ്ധാന്തിക, ലഘുജാതകം, ബൃഹത് ജാതകം. വരാഹമിഹിരന്റെ കൃതികളാണ് പഞ്ചസിദ്ധാന്തിക, ലഘുജാതകം, ബൃഹത് ജാതകം. ആര്യഭടനും ശാസ്ത്രമേഖലയിൽ പ്രശസ്തനായ വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ കൃതിയാണ് ആര്യഭടീയം. ആര്യഭടീയം എന്ന കൃതി എഴുതിയത് ആര്യഭടനാണ്. അമരസിംഹൻ ഭാഷാ നിഘണ്ടു എഴുതിയ വ്യക്തിയാണ്. അമരകോശം എന്ന കൃതിയാണ് അദ്ദേഹം രചിച്ചത്. അമരസിംഹന്റെ അമരകോശം എന്ന കൃതി ഭാഷാ നിഘണ്ടുവാണ്. ഗുപ്തന്മാർക്ക് ശേഷം പ്രാചീന ഇന്ത്യയിൽ നിലനിന്ന ശക്തമായ ഭരണമായിരുന്നു വർധന രാജാക്കന്മാരുടേത്. താനേശ്വരമായിരുന്നു അവരുടെ ആസ്ഥാനം. വർധന രാജാക്കന്മാരുടെ ആസ്ഥാനം താനേശ്വരമാണ്. താനേശ്വരം ഇന്നത്തെ ഹരിയാനയിലെ കുരുക്ഷേത്ര ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഹരിയാനയിലെ കുരുക്ഷേത്ര ജില്ലയിലാണ് താനേശ്വരം സ്ഥിതി ചെയ്യുന്നത്. ഹർഷവർദ്ധനനാണ് വർധന രാജവംശത്തിലെ പ്രധാനപ്പെട്ട രാജാവ്. വർധന രാജവംശത്തിലെ പ്രധാന രാജാവായിരുന്നു ഹർഷവർദ്ധനൻ. ബുദ്ധമതത്തിന്റെ പ്രചാരണത്തിനായിട്ട് അദ്ദേഹം ഒരുപാട് സഹായം നൽകിയിരുന്നു. അദ്ദേഹം നളന്ദ സർവകലാശാലയുടെ ഉന്നമനത്തിനായിട്ട് ഒരുപാട് നടപടികൾ സ്വീകരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ കൃതികളാണ് രത്നാവലി, പ്രിയദർശിക, നാഗാനന്ദം. ഹർഷവർദ്ധനന്റെ കൃതികളാണ് രത്നാവലി, പ്രിയദർശിക, നാഗാനന്ദം. ഈ കാലഘട്ടത്തെക്കുറിച്ച്, വർധന രാജാക്കന്മാരുടെ കാലഘട്ടത്തെക്കുറിച്ച് പ്രധാനമായും വിവരം ലഭിക്കുന്നത് ബാണഭട്ടൻ രചിച്ച ഹർഷചരിതത്തിൽ നിന്നാണ്. ഹർഷചരിതം എന്ന കൃതി എഴുതിയത് ബാണഭട്ടനാണ്. ഈ കൃതിയിൽ നിന്നാണ് വർധന രാജാക്കന്മാരെക്കുറിച്ചും അക്കാലത്തെക്കുറിച്ചും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ ചൈനീസ് സഞ്ചാരിയായിട്ടുള്ള ഹുയാങ് സാങ്ങിന്റെ വിവരണങ്ങളിൽ നിന്നും നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ജനപദങ്ങളിൽ നിന്ന് സാമ്രാജ്യത്തിലേക്കുള്ള വളർച്ചയാണ് നമ്മൾ ഈ ഒരു ലെസണിൽ പഠിച്ചത്. ഇതിലൂടെ ജനങ്ങളുടെ ജീവിതത്തിലെ ഒരുപാട് മേഖലകളിൽ നിരവധി മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കാരണമായിട്ടുണ്ട്. ഇനി നമുക്ക് സംഗ്രഹം കൂടെ ഒന്ന് നോക്കാം. മഗധ കേന്ദ്രമായി വികാസം പ്രാപിച്ച മൗര്യ സാമ്രാജ്യമാണ് ഇന്ത്യയിലെ ആദ്യത്തെ സാമ്രാജ്യം. ഇന്ത്യയിൽ ആദ്യമായി ഒരു കേന്ദ്രീകൃത ഭരണവ്യവസ്ഥ സ്ഥാപിക്കപ്പെട്ടത് മൗര്യ സാമ്രാജ്യത്തിലാണ്.
കൗടില്യൻ്റെ സപ്താംഗങ്ങൾ എന്ന ആശയമാണ് മൗര്യ ഭരണ സമ്പ്രദായത്തിന് അടിസ്ഥാനമായത്. മൗര്യ സാമ്രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് അശോകൻ്റെ ധമ്മ നയം സഹായകമായി. മൗര്യ സാമ്രാജ്യത്തിലെ സാമ്പത്തിക സാമൂഹിക ജീവിതത്തെ അവിടെ നിലനിന്ന കേന്ദ്രീകൃത ഭരണം സ്വാധീനിച്ചു. മൗര്യ കാലഘട്ടത്തിന് ശേഷം ഇന്ത്യയിൽ ശക്തി പ്രാപിച്ച കുശാന ഭരണകാലത്ത് ഗാന്ധാര ശില്പകല വളർച്ച പ്രാപിച്ചു. ദക്ഷിണേന്ത്യയിൽ നിലനിന്ന ശതവാഹന ഭരണാധികാരികൾ ഭൂദാന സമ്പ്രദായത്തിന് തുടക്കം കുറിച്ചു. മൗര്യ കാലഘട്ടത്തിന് ശേഷം മഗധ കേന്ദ്രമാക്കി വളർന്നു വന്ന ശക്തമായ സാമ്രാജ്യം ഗുപ്തന്മാരുടേതാണ്. ഗുപ്തകാലത്ത് ഭൂദാനം കൂടുതൽ വ്യാപകമായി. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, ദക്ഷിണേന്ത്യയിൽ നിലനിന്ന ശതവാഹന ഭരണാധികാരികളാണ് ഭൂദാന സമ്പ്രദായത്തിന് തുടക്കം കുറിച്ചത്. എന്നാൽ ഗുപ്തകാലത്താണ് ഭൂദാനം കൂടുതൽ വ്യാപകമായത്. ഗുപ്തകാലത്ത് സാമ്പത്തിക, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിൽ ശ്രദ്ധേയമായ മാറ്റങ്ങളുണ്ടായി. ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയി ഓരോ ലൈനായിട്ട് ഇങ്ങനെ പറയാനുള്ള കാരണം നമുക്ക് ഓരോ സ്റ്റേറ്റ്മെൻറ്റും ചിലപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്നൊക്കെ ആയിരിക്കും ചോദിക്കുക. അതൊന്നും വിട്ടു പോകരുത് എന്നുള്ള ഉദ്ദേശത്തിലാണ്. ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഓരോ കാര്യം പഠിച്ചെങ്കിൽ മാത്രമേ ഇനി വരുന്ന എക്സാമുകളിൽ റാങ്ക് ലിസ്റ്റിൽ കയറാനെങ്കിലും നമുക്ക് സാധിക്കുള്ളൂ. അതുകൊണ്ട് അത്രയും സീരിയസ് ആയി തന്നെ എല്ലാവരും പഠിച്ചു തുടങ്ങുക. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.